ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖിനെ ചോദ്യം ചെയ്തു. അല്പസമയത്തിനകം തന്നെ ചോദ്യം ചെയ്യൽ പൂർത്തിയായി siddique പുറത്തേക്ക് എത്തും എന്നുള്ളതാണ് വിവരം. ഇപ്പോഴും ചോദ്യം ചെയ്യൽ എന്തായാലും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. വി വിനോദ് ആണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. വിനോദ്, അല്പസമയം മാത്രമേ ആയിട്ടുള്ളൂ siddique ചോദ്യം ചെയ്യലിന് ഹാജരായിട്ട്. വളരെ പെട്ടെന്ന് ചോദ്യം ചെയ്യൽ പൂർത്തിയായി എന്നാണോ മനസ്സിലാക്കേണ്ടത്?
അഭിലാഷ്, ഒരുപക്ഷെ അല്പസമയത്തിനുള്ളിൽ siddique പുറത്തേക്ക് വരുമെന്നാണ് കരുതുന്നത്. രാവിലെ തിരുവനന്തപുരത്ത് സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലേക്കാണ് siddique ആദ്യം എത്തുന്നത് 10 മണിയോടുകൂടി. അവിടെ നർക്കോട്ടിക് കേസുകളുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്യും എന്ന വിവരം. എന്നാൽ ചോദ്യം ചെയ്യാൻ കൂടുതൽ സൗകര്യപ്രദം കൺട്രോൾ റൂമിലെ അതിനുവേണ്ടി സജ്ജീകരിച്ചിട്ടുള്ള സംവിധാനത്തിലാണ്. ഇവിടെയാണ് അങ്ങനെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക മുറി ഒരുക്കിയിട്ടുള്ളത്. അവിടേക്ക് പിന്നീട് സിദ്ദിഖിനോട് വരാൻ ആവശ്യപ്പെടുകയായിരുന്നു. siddique വന്ന വാഹനത്തിൽ തന്നെയാണ് പിന്നീട് ഈ കൺട്രോൾ റൂമിലേക്ക് എത്തിയത്. സെക്രട്ടേറിയറ്റിനോട് ചേർന്ന കന്റോൺമെന്റ് സ്റ്റേഷൻ കെട്ടിടത്തിൽ തന്നെയാണ് കൺട്രോൾ റൂമും പ്രവർത്തിക്കുന്നത്. അവിടെയായിരുന്നു ചോദ്യം ചെയ്യൽ. ഏതാണ്ട് ഒരു മണിക്കൂറോളം ചോദ്യം ചെയ്യൽ പിന്നിടുന്നുണ്ട്. സിദ്ദിഖിനൊപ്പം മകനും അതോടൊപ്പം തന്നെ ചലച്ചിത്രതാരമായ ബിജു പപ്പൻ ഇരുവരും ഉണ്ടായിരുന്നു. siddique മാത്രമാണ് ഈ ചോദ്യം ചെയ്യൽ മുറിയിലേക്ക് പോയിട്ടുള്ളത്. മറ്റുള്ളവർ സിദ്ദിഖിനൊപ്പം വന്ന ആൾക്കാരുണ്ട്. അവർ ഇതേ ബിൽഡിങ്ങിൽ തന്നെ തുടരുകയാണ്. അല്പസമയത്തിനുള്ളിൽ siddique പുറത്തേക്ക് വരുമെന്നാണ് കരുതുന്നത്. 2016 ഈ കേസിന് ആസ്പദമായ സംഭവം നടന്നതെന്ന പരാതി 3 തവണ വെളിപ്പെടുത്തലുണ്ടായി. എങ്കിൽ തന്നെയും അപ്പോഴൊക്കെയും FIR register ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരികയും അതിന് പിന്നാലെ വെളിപ്പെടുത്തലുകൾ ഉണ്ടാവുകയും ചെയ്തു. ഈ ഒരു സാഹചര്യത്തിലാണ് അതേ പെൺകുട്ടി വീണ്ടും വെളിപ്പെടുത്തൽ നടത്തിയത്. ഇപ്പോൾ സ്വമേധയാണ് അന്വേഷണ സംഘം കേസുകൾ എടുക്കുന്നത്. അതായത് ഈ വെളിപ്പെടുത്തലുകൾ നടത്തിയ ആളുകളെ അന്വേഷണ സംഘം സമീപിക്കുകയും അവർ അവരുടെ പരാതിയിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ FIR രേഖപ്പെടുത്തുകയും ചെയ്യുന്ന നില. അങ്ങനെ മ്യൂസിയം പോലീസാണ് ഈ പരാതിയിൽ വെളിപ്പെടുത്തലിൽ കേസ് രജിസ്റ്റർ ചെയ്തത്. മാസ്കോട്ട് ഹോട്ടലിൽ ഈ സംഭവം നടന്നുവെന്നാണ് പരാതിക്കാരി വ്യക്തമാക്കിയിട്ടുള്ളത്. 2016 സിനിമയുടെ ചർച്ചയ്ക്ക് വേണ്ടി ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തുകയും തന്നെ ക്രൂരമായി മർദ്ദിക്കുകയും പിന്നീട് ലൈംഗിക ചൂഷണത്തിന് വിധേയമാക്കുകയും ചെയ്തുവെന്നാണ് പരാതിക്കാരി വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണമാണ്. സിദ്ദിഖിന്റെ അറസ്റ്റ് 22 വരെ സുപ്രീം കോടതി തടഞ്ഞിരുന്നു. ഹൈക്കോടതി നേരത്തെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി. ഇതിന്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. siddique തന്നെയാണ് ചോദ്യം ചെയ്യലിന് സന്നദ്ധനാണ് എന്ന് അറിയിച്ച് കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘത്തിന് ഇമെയിൽ സന്ദേശം അയച്ചത്. അതിലും ചില നിയമവശങ്ങൾ ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. കാരണം 22 വരെ ചോദ്യം ചെയ്തില്ലെങ്കിൽ പിന്നീട് ഈ കേസ് പരിഗണിക്കുമ്പോൾ കോടതി അറസ്റ്റ് തടയാതിരിക്കുകയും കസ്റ്റഡി ആവശ്യം അംഗീകരിക്കുകയും ചെയ്താൽ siddique റിമാൻഡിൽ പോകുന്ന സാഹചര്യമുണ്ടാകും. മറിച്ച് അതിനു മുൻപ് ചോദ്യം ചെയ്താൽ പല കാര്യങ്ങൾ കോടതിയിൽ ഉന്നയിക്കാൻ പ്രതിഭാഗത്തിന് കഴിയും. അന്വേഷണത്തോട് സഹകരിച്ചു. ഇതുവരെയുള്ള തെളിവുകൾ, അത് പ്രധാനമായും ശാസ്ത്രീയ തെളിവുകൾ ഈ അന്വേഷണത്തിൽ ലഭിക്കുക പ്രയാസമുള്ള കാര്യമാണ്.
രേഖകൾ, ഹോട്ടൽ രേഖകൾ മാത്രമാണ്. അത് siddique നേരത്തെ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. തന്നെ കാണാൻ മാതാപിതാക്കൾക്കൊപ്പമാണ് പെൺകുട്ടി എത്തിയതെന്ന കാര്യമാണ് siddique ആവർത്തിക്കുന്നത്. അത്തരം രേഖകൾ മാത്രമുള്ള സാഹചര്യത്തിൽ മറ്റ് തെളിവുകളില്ല. എന്തുകൊണ്ട് ഇത്രയും നാൾ പരാതി വൈകി, തനിക്കെതിരെയുള്ള വ്യക്തിവൈരാഗ്യമാണ് തുടങ്ങിയ കാര്യങ്ങൾ സ്ഥാപിക്കാനും അന്വേഷണത്തോട് സഹകരിച്ചുവെന്ന് കൃത്യമായി കോടതിയെ ധരിപ്പിക്കാനും കഴിയും. ആ ഒരു നീക്കം തന്നെയാണ് siddique നടത്തുന്നത്. മാത്രമല്ല, siddique ചോദ്യം ചെയ്യലിന് സന്നദ്ധമായി ഇങ്ങനെ ഒരു കത്ത് കൊടുക്കുമ്പോൾ അന്വേഷണ സംഘം ചോദ്യം ചെയ്യാതെ പോയാൽ പിന്നീട് അന്വേഷണ സംഘത്തിനെതിരെയുള്ള ആരോപണം ഉന്നയിക്കാം. താൻ ചോദ്യം ചെയ്യലിന് തയ്യാറാണെന്ന് കാട്ടി മെയിൽ അയച്ചിരുന്നു, എന്നിട്ടും ചോദ്യം ചെയ്തില്ല. മറിച്ച് വീണ്ടും 22 കഴിയുമ്പോൾ തന്റെ കസ്റ്റഡി ആവശ്യപ്പെടുന്നു. അത് ബോധപൂർവമാണ്, ഗൂഢാലോചനയാണ്, തന്നെ റിമാൻഡിലാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കമാണെന്ന് കൂടി സ്ഥാപിക്കാൻ സിദ്ദിഖിന് കഴിയും. ഏതായിരുന്നാലും ഇതെല്ലാം കണ്ടുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം siddique അന്വേഷണ സംഘത്തിന് മെയിൽ അയച്ചത്. മെയിലിന് പിന്നാലെ അന്വേഷണ സംഘം സിദ്ദിഖിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുകയായിരുന്നു. അഭിലാഷ്.
റൈറ്റ്, എന്തായാലും ചോദ്യം ചെയ്യൽ പൂർത്തിയായ ശേഷം siddique അല്പസമയത്തിനകം പുറത്തിറങ്ങും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ siddique മാധ്യമങ്ങളോട് പ്രതികരിക്കുമോ എന്നതിൽ വ്യക്തതയില്ല. നമുക്ക് വളരെ പെട്ടെന്ന് തിരികെ എത്താം.